അജ്രക്കിൽ ഇതുവരെയായിട്ട് ഷാൾ നൈറ്റി 2 മോഡൽ മാത്രമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കിട്ടിയതും 2 ദിവസം കൊണ്ട് തന്നെ അത് കഴിയുകയും ചെയ്തു. പിന്നീട് സാധാ കോട്ടണിലായിരുന്നു കിട്ടിയത്. ഇത് പ്രിൻ്റ് പോവാത്ത അജ്രക്കിൻ്റെ പ്രിൻ്റഡ് അല്ലാത്ത ടൈപ്പാണ്. കുറച്ച് മുന്നേ കിട്ടിയിരുന്നത് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈപ്പായിരുന്നു. ഇത് പ്രിൻ്റ് പോവാത്ത ടൈപ്പ് അജ്രക്കിൻ്റെ 2.90-ൻ്റെ ഷാൾ നൈറ്റിയാളാണ്. 3.20-ൽ ഷാൾ നൈറ്റിയാൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് നിർത്തി കാണിച്ചാൽ ഇതിനൊന്നും ടൈമില്ല. നിർത്തി കാണിക്കാന്ന് പറഞ്ഞാൽ ഇത് ബോർഡർ അങ്ങനെയുള്ള ടൈപ്പൊന്നുമില്ല. ഒരേപോലെയുള്ള ഈ പ്രിൻറ്റുകളെല്ലാം ഒരുപോലെ നൈറ്റി മുഴുവനായിട്ട് വരുന്ന അങ്ങനത്തെ ടൈപ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ കറക്റ്റുള്ള ഫോട്ടോസുകൾ അയച്ചു തരാം. ഒരുപാട് തിരക്കാണ് അടിക്കലും അതിൻ്റെ ഇടയിൽ ഈ വീഡിയോ ഒക്കെ. അപ്പോൾ ഇനി ഈ പ്രാവശ്യം ഇറക്കൂലെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇന്നലെ രാത്രി 2-3 പേര് ഷാൾ നൈറ്റിക്ക് ഓർഡർ ചെയ്തപ്പോൾ പിന്നെ ആ കൂട്ടത്തിൽ 30 എണ്ണം 40 എണ്ണമൊക്കെ ഓരോരുത്തർ പറഞ്ഞതുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ എടുത്തതാണ്. അപ്പോൾ 250 പീസാണ് ഇതുള്ളത്, ഈ ഷാൾ നൈറ്റിയാളുള്ളത്. 7-6 മോഡലുകളിലായിട്ടാണുള്ളത്. അപ്പോൾ ഒരുപോലെ തന്നെ വരുന്ന ചെറിയ ചെറിയ പ്രിൻറ്റുകളും കുറച്ച് വലിപ്പമുള്ള പ്രിൻറ്റുകളും കള്ളികളൊക്കെ ആയിട്ടുള്ളതാണുള്ളത്. നല്ല അടിപൊളി പീസുകളാണ്. അപ്പോൾ അതിൻ്റെ ഷാളിൻ്റെ ഇതെങ്ങനെയാണെന്നുള്ളതൊക്കെ കറക്റ്റ് ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. നിവർത്താൻ ഇതിനൊന്നുള്ള ടൈമില്ല. വീഡിയോ തന്നെ എങ്ങനെ ഇടുക, ഷോർട്സ് ഇടാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഇപ്പോൾ അത് കാണാതാവുമ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം മെസ്സേജ് അയച്ചോളി. 3 ദിവസം കൊണ്ട് എത്തുന്ന സ്പീഡ് പോസ്റ്റായിട്ട് അങ്ങനെ എത്തിച്ചേരാം. പെരുന്നാളാവുമ്പോക്കിന് നിങ്ങളെന്ത് ചെയ്യുക, അതിൻ്റെ അടുത്ത് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലൊന്ന് സ്ക്രീൻഷോട്ടാക്കിയിട്ട് ഇതിലുള്ള ഈ നമ്പറിലേക്ക് 9207815205 ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഞാൻ ഫോട്ടോസ് അയച്ചു തരും. അത് നിങ്ങൾ സ്റ്റാറ്റസോ എന്തെങ്കിലും ആയിട്ട് വെക്കുക. കൂടുതൽ സമയം എടുക്കാതെ നിങ്ങൾ റിപ്ലൈ ഇട്ടാൽ മതി. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കുറേ സമയം നിൽക്കുമ്പോക്കിന് ഓരോരുത്തർ സെലക്ട് ചെയ്ത് അങ്ങനെ സീസൺ ആകുമ്പോൾ അങ്ങനെയാണ്. ചിലപ്പോൾ ചില പീസുകൾ അവിടെ ഉണ്ടാവും ചെയ്യും. ഉള്ളതൊക്കെ എക്സ്ട്രാ 3.20-ൽ ഷാളില്ലാത്ത പീസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. സിഗ്സാഗ് മോഡലുകൾ. അതിൽ അജ്രക്കല്ലാത്തത് 10 പീസോളേ ഉള്ളൂ. അജ്രക്കുള്ളത് കുറച്ച് പീസുകളൊക്കെ ഉണ്ട് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എടുക്കാനാവില്ല, ലാസ്റ്റ് എടുക്കലാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഷാൾ നൈറ്റിയാൾ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വേണമെന്നുള്ളവർക്ക് അങ്ങനെ തരാം. 296 രൂപയാണ് ഇതിന് ഒരു പീസിന് റേറ്റ് വരേണ്ടത്. ഹോൾസെയിലായാലും റീറ്റെയിലായാലും 2 പീസ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, 3 പീസ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പീസ്, 2 പീസ് വരെ 60 രൂപ ഷിപ്പിംഗ് ചാർജ്. പിന്നെ 15 15 അങ്ങനെ കൂട്ടി വരും. പിന്നെ 10 പീസാണെങ്കിലും 15 പീസാണെങ്കിലും 100 രൂപയാണ് ഷിപ്പിംഗ് വരിക. അപ്പോൾ ഷിപ്പിംഗ് കൂടാതെ നമുക്ക് കൊടുക്കാൻ വയ്യ. നമുക്ക് കിട്ടണ റേറ്റിനാണ് ഈ തരുന്നത്.
എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്, എന്നാലോ ആൾക്കാരും വില കാണുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പലരും ഇത്ര ഉള്ളൂ ഇത്ര ഉള്ളൂ എന്നൊക്കെ ചോദിച്ച് വരും. അത് ഓല ആവശ്യമാണ് വില കുറച്ചിട്ട് വാങ്ങുക എന്നുള്ളത്. നമ്മൾ അധ്വാനിക്കണതിൻ്റെ വാങ്ങുക എന്നുള്ളത് നമ്മളെ ആവശ്യമാണ്. അപ്പം പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വിലയുള്ളൊരു സംഭവം നമ്മളെ ഈ സമയമാണ്. അപ്പം ആ സമയം കളഞ്ഞുകാണ്ട് ഒരാളെ ബോധ്യപ്പെടുത്താൻ ഒരാളെ മുഖം നന്നാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളാരും പരിശ്രമിക്കണ്ട. ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നോളി, എന്നാലും വേണ്ടില്ല. ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് നിങ്ങൾ നേടിയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ഓൾ ഏത് നേരം ഫോണുമ്മ തോണ്ടലാണ് പണി, അല്ലെങ്കിൽ ഓള് ഏത് നേരം ഉള്ള പണി എടുക്കണ നേരത്ത് അടിച്ചലും തൊഴിച്ചലും ആയിട്ട് നടക്കും. എന്നാലെത്തും കിട്ടാനും ഇല്ല എന്നുള്ള പേര് വരുത്തരുത്. അപ്പോൾ അതൊരു അപേക്ഷ ആയിട്ട് നിങ്ങൾ കാണുക. അപ്പം ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇത് തുടങ്ങിയിരുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ആ ആളെ അമ്മായിമ്മ പറഞ്ഞ കാര്യമാണത്. അത് സ്റ്റാറ്റസ് ഇടാൻ മറ്റേത് മറിച്ചത് പറഞ്ഞുകാണ്ട് ഫോണുമ്മ തോണ്ടുന്ന പണി, എന്തെങ്കിലും ഒരു തിരക്കിട്ട പണീൻ്റെ നേരത്ത് ഇപ്പം അടിച്ചാണ്ട് പറഞ്ഞിരിക്കും. എന്നിട്ട് ഓളൊരു കാര്യത്തിന് ഓളെ ഫോൺ വരെ അതിൻ്റെ മോൻ തന്നെ ഉണ്ടാക്കി അടിച്ചു കൊടുക്കും വേണം. ഒരു കാര്യത്തിന് ഒരു നേരത്തെ ഓളുടെ അടുത്ത് പൈസ കാണലൂലാണ്. അപ്പം അങ്ങനെ പറയിപ്പിക്കരുത് നിങ്ങൾ. അതാരായാലും നിങ്ങൾ ഫോണ് തോണ്ടണ്ടെന്നല്ല, ഫോണ് തോണ്ടിക്കോളി. പക്ഷേ എന്ന് വെച്ചിട്ട് മറ്റേത് പെരീത്തെ പണിയെങ്കിലും നടന്നീ. എൻ്റെ ഓരോരോ കുത്തിത്തിരിപ്പുണ്ട്. ഇപ്പോൾ പെരീത്തെ പണിയില്ല, ഓക്കെത്തും കിട്ടണമില്ല, സാധനം എടുക്കാനും ഇതിനും എൻ്റെ മോൻ പൈസ കൊടുക്കും വേണം. അതൊരു സത്യമാണ്. അത് അമ്മാനെ കുറ്റം പറയാൻ പറ്റൂല. അപ്പം അതെല്ലാം നിങ്ങൾ തെളിയിക്കണമെങ്കിൽ എന്താ ചെയ്യണം? നമ്മൾ ഓരോരോ ടൈം മാനേജ് വെക്കുക, അതിനനുസരിച്ച് പണീൻ്റെ സമയത്ത് പണി തീർക്കുക, അതിൻ്റെ ഇടയിൽ നമുക്ക് ഇത് തീർക്കാനുള്ളത് ഏറ്റവും ഇൻട്രസ്റ്റുള്ള സമയത്ത് എന്ത് ചെയ്യുക, അടിക്കാനിരിക്കുക. അല്ലാത്ത സമയത്ത് നമ്മൾ ബാക്കിയുള്ള പണികൾ തീർക്കാനാക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ലാഭമില്ലാത്ത പണിക്ക് നിൽക്കരുത്. ഒരു കടം വാങ്ങണോലാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം പെട്ടാൽ പിറ്റത്തെ പ്രാവശ്യം ഓല് എടുക്കണോലല്ലേ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുകയാണ് അറിയും. ആ തെറ്റിന് നിൽക്കരുത്. എന്നോട് പറയാം, ഞാനിപ്പോൾ എനിക്ക് വലിയ ലാഭം ഉണ്ടായിട്ടൊന്നുമില്ല, ഒരു 50 റുപ്യ 60 റുപ്യ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ഈ തുണീൻ്റെ പൈസ മുഴുവൻ അവിടെ മുടക്കിയിടാൻ എനിക്ക് വയ്യ. എനിക്ക് പിന്നെയും ഓരോരുത്തർ ചോദിക്കുമ്പോൾ തുണി എടുക്കാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവില്ല. കടമാണെന്നുണ്ടെങ്കിൽ ഞാൻ തരൂല കേട്ടോ. പകുതി പൈസ ആദ്യം വാങ്ങി വെക്കുക, ബാക്കി പൈസ കൊടുത്ത് പകുതി പൈസ കിട്ടുമ്പോഴേ ഞാൻ വെട്ടലുള്ളൂ എന്ന് പറയാം. നിങ്ങൾ ആദ്യം അടിച്ച് വെക്കണ്ട, നിങ്ങളെ അളവ് കാര്യങ്ങളൊക്കെ തന്നാളി. അതിന് ഒന്ന് അടിച്ചത് ഓൽക്ക് കാണിച്ചു കൊടുക്കത് ഞാൻ അടിച്ചാന്ന് പറഞ്ഞിട്ട് ബാക്കി തുണികൾ കാണിച്ചു കൊടുക്കുക. പിന്നെ ഓല് വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്കിതിവിടെ കിടക്കും. തുണിയായിട്ടാവുമ്പം ബാക്കി വരുമ്പം ഞാൻ വാങ്ങുന്ന ആൾക്കാർ തിരിച്ചെടുക്കും. അപ്പം ഞാൻ പൈസ തരാതെ ഞാൻ വെട്ടൂല എന്ന് പറയാം. അപ്പോൾ ഓല് പകുതി പൈസ ആദ്യമേ തരും. നമ്മളെ കാര്യങ്ങൾ നമ്മളെവിടെയും പറയണം, ഒരാളെയും പേടിക്കരുത് നമ്മളെ സ്വന്തം കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പം ഇൻഷാ അള്ളാ കൂടുതൽ പറയാനും തള്ളാനും മറിച്ചാനൊന്നും സമയമില്ല. എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഷാൾ നൈറ്റികൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളി. കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോവില്ല. Thank you.